നിങ്ങൾ പറഞ്ഞോളി.
ഉമ്മ, ഉമ്മയുടെ പേരെങ്ങനെയാ?
ഏ എൻ്റെ എൻ്റെ പേര് ഫാത്തിമ, മലപ്പുറത്ത്.
മലപ്പുറത്താണല്ലേ? ആ, കുഴപ്പമില്ല, അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ആ ആ
ഉമ്മയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഫൈമില.
ഫാമിലിയ. നിങ്ങൾക്ക് കുടുംബത്തിൽ ഒരുപാട് പേർക്ക് ഈ അലർജി ആയിട്ട് ചുമയുണ്ടായിരുന്നല്ലേ?
ആ ആ
ഉം. ഏ,
ഞാൻ പറഞ്ഞു എൻ്റെ ആങ്ങളുടെ കുട്ടി ചോദിച്ചത് അത് എങ്ങനെ പോകണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മീനിൻ്റെ മാറിയിട്ട് ഞാനേ പറഞ്ഞുതരാം വജ്ജൊക്കെ അറിഞ്ഞ് ഞാൻ ഞാൻ എന്നാ പോകുന്നത് പോണത് അറിഞ്ഞ് ഞാൻ ബജ്ജ മനസ്സിലാക്കി കൊടുക്കാൻ ബജ്ജാക്കി എന്താ എല്ലാവരും ചോദിക്കുന്ന പോകണം.
ആ ആ ആ ആ ആ ആ
ഇപ്പം എൻ്റെ പേരെ കുട്ടി ഉണ്ടോന്ന് പഠിച്ചിട്ടോള് ഓക്കു തന്നെ കൊണക്കൾ തുമ്പ് തന്നെ തുമ്പ് തന്നെ തുമ്പ് തന്നെ.
ഉം. തുമ്മല്, ചുമ, കഫക്കെട്ട് അല്ലേ?
അല്ല അതന്നെ.
അവിടെ നിസ്കരിക്കാൻ പോകുമ്പോൾ പോലും ഉം, ചുമയായിരുന്നു അല്ലേ?
ആ ആ ആ
നിസ്കരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ, ഫമിലയ്ക്കും ഫാത്തിമയ്ക്കുമാണ് നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തത് അല്ലേ?
ആ ആ ആ
അതിൻ്റെ കൃത്യത എങ്ങനെയുണ്ടായിരുന്നു? കറക്റ്റ് സംഭവം തന്നെയായിരുന്നോ അതിനകത്ത് റിയാക്ഷൻ കാണിച്ചത്?
ആ, പിന്നെ മരുന്ന് കുടിച്ച ശേഷം പിന്നെ എനിക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടേ ഇല്ല. അതെ, ആ, ശരി. അതിന് ആ, ശേഷം ഒരു ഇഞ്ചക്ഷനും കൂടി എടുത്തിരുന്നല്ലോ അല്ലേ?
ഉം ഉം.
ഇഞ്ചക്ഷനും അതിനുള്ള വലിക്കുന്ന മരുന്നും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. നമ്മൾ ഇന്ന് ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് അല്ലേ? ഇപ്പം തന്നെ ഏകദേശം കുറവുണ്ടോ രണ്ടാൾക്കും? എങ്ങനെയാണ് തോന്നുന്നത്?
നല്ല മാറ്റമുള്ള മാതിരി തോന്നുന്നുണ്ട്.
നല്ല മാറ്റമുണ്ട്. ഉം. അപ്പോൾ നമുക്ക് ആ, കുടുംബത്തിലെ ബാക്കിയുള്ളവർക്കും ഉള്ള അലർജി നമുക്ക് മാറ്റിയെടുക്കണം ഇൻഷാല്ല.
ആ ആ ഇവൻ പറഞ്ഞില്ല എൻ്റെ മീൻ സിബ് പഠിച്ചിട്ടുണ്ട്.
<laughs> ആ.
ഇന്നും ഞാൻ വേണി തുമ്പി കുഴച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഇതിന് മാറ്റമാണ് മൊത്തം എന്നെ അമ്മേൻ്റെ മാറ്റമാണ് നമുക്ക് മാറ്റാറിന് ഞങ്ങളെ പുതിയാപ്പിളൊക്കെ വരട്ടെ, ഒന്ന് കൊണ്ട് കൊണ്ടു നോക്കണം.
ഉം. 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 ഉം.
ആ അതന്നെ നമുക്ക് വേണ്ടിയത്, ഉണക്കസുഖം മാറണം.
അവർക്കെല്ലാം ഈ അലർജി പ്രശ്നമാണോ ഉമ്മ?
ആ ആ ഓള് വക്കീലാകും.
ഉം.
ആ എൽ എൽ ബിക്കാ പഠിച്ചത്.
ആ ആ അത് ശരി.
ആ ഓള്
ആ, ഫോൺ നമ്പർ ഉമ്മയുടെ പറയുന്നതിന് കുഴപ്പമുണ്ടോ? ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ഒന്ന് അറിയാനായിട്ടേ ഒന്ന് വിളിച്ച് ചോദിക്കാനായി സംസാരിക്കാനായിട്ട് നമ്പർ ഒന്ന് പറയാമോ?
ആ ആ എഴുപത്തഞ്ച് പത്ത് അറുപത്താറ് എൺപത്തൊമ്പത് എൺപത്തൊന്ന്.
ആ ആ ആ ഓക്കെ. അപ്പോൾ ആരെങ്കിലും അത്യാവശ്യമായിട്ട് അലർജിയെക്കുറിച്ചും ഈ ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും അറിയാനായിട്ട് നമ്മുടെ ഇവിടുത്തെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല എല്ലാവരുടെയും അസുഖം അലർജി പൂർണ്ണമായിട്ടും മാറട്ടെ.
ആ
ഇനി
ഞങ്ങളെ ഫാമിലിയിൽ ഇമ്മ്യൂണോതെറാപ്പിനെ കുറിച്ച് ആർക്കും അറിയില്ല.
അറിയില്ല അല്ലേ?
ആ അപ്പോൾ ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ ഞാൻ അങ്ങനെ മെസ്സേജ് ചെയ്യുന്ന പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു തെറാപ്പി പോകുന്നുണ്ട്.
അത് ആ ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് എന്താ അറിയില്ലല്ലോ, അത് ചെയ്യണ്ട,
ആ അത് തന്നെ.
ആ
ആ,
അത് എന്താണെന്ന് അറിയില്ലല്ലോ പറഞ്ഞുകൊണ്ട്.
ഇത് അലോപ്പതിയുടെ ഏറ്റവും പുതിയ അലോ അലർജി ട്രീറ്റ്മെൻ്റ് ആണ്.
ആ ആ അപ്പോൾ ഞങ്ങൾ വേറെ എൻ്റെ ഫാമിലീൻ്റെ വേറൊരു ആൾ അങ്ങനെ ആ ഫാമിലിയിൽ രണ്ടാൾ ഡോക്ടറാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു നീ എൻ്റെ ഡോക്ടറോട് ചോദിച്ചു നോക്ക്, എന്താണ് എനിക്കും അറിയില്ല ഇതിനെക്കുറിച്ച്, എന്താ അറിയില്ല പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അവർ ചോദിച്ചിട്ട് പറഞ്ഞു പൊയ്ക്കോ, നല്ല മാ ഇത് നല്ലതാണ് പറഞ്ഞു.
ഉം. ഇത് നമ്മുടെ അത് തന്നെ. ഇത് ഇതിനകത്ത് ഉപയോഗിക്കുന്നത് വേറെ മരുന്നോ കെമിക്കലോ അങ്ങനെ ഒന്നുമല്ല. നമ്മുടെ പ്രതിരോധ ശക്തിയെ തന്നെ ഉപയോഗപ്പെടുത്തി അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ്. അലർജി ഇല്ലാണ്ടാക്കുക.
അപ്പോൾ നമ്മുടെ പ്രതിരോധ ശക്തി ഉപയോഗപ്പെടുത്തുമ്പോൾ അതിനെതിരെയുള്ള ആൻറ്റിബോഡി, പ്രതിരോധ ശക്തി നമുക്കുണ്ടാവുകയാണ് ചെയ്യുന്നത്.
ഉം.
അതിന് വേറെ മരുന്നുകൾ ഉപയോഗിച്ച് സപ്രസ് ചെയ്യുകയോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇതിന് സൈഡ് എഫക്റ്റ് തീരെയില്ല. മാത്രമല്ല അലർജി പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാം. ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്നാണ് ഇതിന് പറയുക. അപ്പോൾ അത് ആറ് മാസത്തേക്ക് എടുക്കുമ്പോഴത്തേക്കും തന്നെ നല്ല പോലെ കുറയും. പണ്ട് ഇത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് നമ്മൾ തുള്ളി മരുന്നിൻ്റെ രൂപത്തിൽ നാവിനടിയിൽ ഇറ്റിക്കാവുന്ന സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന രീതിയിൽ ട്രീറ്റ്മെൻ്റ് ഉള്ളത്. അതെന്തായാലും ഇന്ന് തുടങ്ങാൻ പോവാണ് ചെയ്യുന്നത്. അതിന് മുമ്പ് തന്നെ ആ ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോൾ തന്നെ ഒത്തിരി കുറഞ്ഞു അല്ലേ? ഇപ്പം ഞാൻ രണ്ട് ഇഞ്ചക്ഷൻ എടുത്ത് മാത്രമേ ഞാൻ ഇവിടുന്ന് കൊടുക്കാറുള്ളൂ.
നല്ല മാറ്റമുണ്ട്.
ബാക്കിയുള്ളതെല്ലാം നമുക്ക് തുള്ളി മരുന്നായിട്ട് നാവിനടിയിൽ ഇറ്റിക്കാനായിട്ട്. എന്തായാലും ഒത്തിരി പങ്കുവയ്ക്കാൻ കാണിച്ച മനസ്സിന് ഒത്തിരി നന്ദി കേട്ടോ. എന്തായാലും പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. Thank you.